ഇതെൻ്റെ വീട്ടിലെ മുന്തിരിച്ചെടിയാണ്. ഇത് വെച്ചിട്ടിപ്പോൾ ഒരു മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ഇതിനു മുമ്പ് ഉണ്ടാവാറുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം ഇത്തിരി കൂടുതലുണ്ടായി. ഈ പ്രാവശ്യം ഞാൻ പ്രൂണിങ് ചെയ്തു. മുമ്പൊരു ജൂലൈ ആ സമയത്തൊക്കെയാണ് ഞാൻ ചെയ്യാറ്. പക്ഷേ അപ്പോഴേക്കും മഴയൊക്കെ പെയ്യുമ്പോൾ പൂവൊക്കെ കൊഴിഞ്ഞു. ഈ പ്രാവശ്യം ഒരു ഡിസംബർ ഡിസംബർ ജനുവരി ആ സമയത്തൊക്കെ ഞാൻ ചെയ്തത്. പൂക്കളൊന്നും അധികം കൊഴിയാണ്ട് കിട്ടിയിട്ടുണ്ട് ഈ പ്രാവശ്യം. പഴുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്. സാധാ പോലെ അത്യാവശ്യം വലിപ്പമൊക്കെ വയ്ക്കും, സാധാ മുന്തിരി പോലെ തന്നെ. പ്രത്യേകിച്ച് വളങ്ങളൊന്നും അങ്ങനെ ചേർക്കാൻ ഇടാറൊന്നുമില്ല. മീനൊക്കെ നന്നാക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ട് അതിൻ്റെ കളക്കിടുന്നല്ലാതെ പുറമേ നിന്ന് അങ്ങനെ വാങ്ങിച്ച് വളങ്ങളായിട്ട് വാങ്ങിച്ചൊന്നും ഇടാറൊന്നുമില്ല. പിന്നെ കിളികളുടെ ശല്യമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പേപ്പർ ചുറ്റി വെച്ചാണ്. ഒരു കൊലയിൽ തന്നെ എല്ലാം ഒരുമിച്ച് പഴുക്കില്ല, ഓരോന്ന് പഴുത്ത് കഴിയുമ്പോഴേക്കും അത് കിളികളൊക്കെ വന്ന് കൊത്തി തിന്നും. അപ്പം അതുകൊണ്ട് ഈ പേപ്പറൊക്കെ ചുറ്റി വെച്ചാണ്. പിന്നെ മയിലുകളുണ്ട്, മയിലുകൾ വന്ന് എല്ലാം കൊത്തിക്കളയും. പഴുത്തത് കഴിക്കാൻ വേണ്ടി എല്ലാം ഒരു കൊല്ലത്തെല്ലാം കൊത്തിക്കളയും. പിന്നെ നല്ല രീതിയിലൊന്നും പടർത്തിയിട്ടൊന്നുമില്ല, ചെറിയ രീതിയിൽ ഇതൊക്കെ കെട്ടി കൊടുത്താണ്. കുറച്ചും കൂടി നന്നായിട്ട് നോക്കണം. കിളികളൊക്കെ വന്ന് കൊത്തണ ആ സമയമാകുമ്പോൾ കിളികൾ വന്ന് കൊത്തി കളയുമ്പോഴൊക്കെ ഞാൻ പച്ചയാണെങ്കിലും പൊട്ടിക്കും. അത് വീട്ടിൽ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ എടുക്കാറുണ്ട്. കൂടുതൽ പഴുത്ത് കിട്ടിയിട്ടൊന്നുമില്ല, എന്നാലും കഴിക്കാൻ രസമുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവണതല്ലേ, ഇങ്ങനെ ഉണ്ടാവുമെന്നൊന്നും വിചാരിച്ചില്ല. ഒന്നും കൂടിയും പടർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചും കൂടി ഉണ്ടായേനെ. പിന്നെ അത്യാവശ്യത്തിന് നനച്ചു കൊടുക്കാറുണ്ട്, രണ്ട് നേരമൊക്കെ നനച്ചു കൊടുക്കാറുണ്ട്.
ഈ പ്രാവശ്യം ഞാൻ നന്നായിട്ട് pruning ചെയ്തു. ആവശ്യമില്ലാത്ത കുറേ കൊമ്പുകളും അങ്ങനത്തെ കുറേയൊക്കെ കളഞ്ഞു. അതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഇത്തിരി കൂടുതലുണ്ടായണ. ഇത്ര എന്തായാലും ഉണ്ടായി ഉണ്ടാവാറില്ല. ഇനി എന്തായാലും ഇത് പഴുത്തൊക്കെ കഴിയുമ്പോൾ ഒരു വീഡിയോ കൂടി എടുക്കുന്നുണ്ട്. എന്തായാലും ഇത്രേ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.